ഇനി പുരോഹിതർ, നിയമജ്ഞർ, അവര് അവരാണ് രണ്ടാമത്തെ കൂട്ടര്. അവര് അവരെ വിളിച്ച് ചോദിക്കും രാജാവ്. അവർക്കിതേക്കുറിച്ച് കൃത്യമായിട്ടറിയാം, ചരിത്രം പഠിച്ചു വച്ചിരിക്കുകയാണ് അവർ. അവർ കൃത്യമായിട്ട് മറു മറുപടി പറയും, ബത്ലഹേമിൽ, യൂദയായിലെ ബത്ലഹേമിൽ. ഏത് പാതിരാത്രി വിളിച്ച് ചോദിച്ചാലും പറയത്തക്ക വിധത്തിൽ അവർ പഠിച്ചു വെച്ചിരിക്കുക. പക്ഷെ അവർ പോയോ? അവർ പോയില്ല. അതായത് ഇതും ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നമാണ്, ഉദാസീനത, ഇൻഡിഫറൻറ്റ്. എല്ലാം അറിയാം, പക്ഷെ ഒന്നും ചെയ്യല. ദൈവത്തെ അറിയാം, ദൈവത്തെ ആരാധിക്കണമെന്നറിയാം, പക്ഷെ ചെയ്യല. ഞായറാഴ്ച പള്ളി പോകണമെന്നറിയാം, കൂടെ കൂടെ കുമ്പസാരിക്കണമെന്നറിയാം, ചെയ്യല. അതാണ് പ്രശ്നം. അത് അനുഗ്രഹം ഉണ്ടാകുകയില്ല. ഇൻഡിഫറൻ്റ് ആണ്. അവർക്ക് ഈ അറിവുണ്ട്, അറിവ് അവരെ ഉള്ളിൽ തന്നെ വെച്ചിരിക്കുക. അത് പകർന്നും കൊടുക്കുന്നില്ല, അവരത് പ്രയോഗിക്കുന്നുമില്ല. അത് അങ്ങനെ ഒരു അബദ്ധത്തിൽ പെടരുത്. പള്ളിയിലെ ശ്രദ്ധയോടെ ഇരിക്കണമെന്നറിയാം, പക്ഷെ ശ്രദ്ധയോടെ ഇരിക്കല, ബഹളവും സംസാരവും. നമുക്ക് അനുഗ്രഹം ഉണ്ടാകുകയില്ല. അറിവ്, ആ ഒരു അറിവ് മാത്രം, എനിക്കറിയാം, എനിക്കെല്ലാം അറിയാം, എനിക്ക് ഈശോയെ അറിയാം, അറിഞ്ഞോ, പക്ഷെ അതിൽ ഒരു അനുഗ്രഹം ഉണ്ടാകണമെന്നില്ല. ഈ അതാണ് ഈ ഇൻഡിഫറൻ്റ് ആയിരിക്കും, ഉദാസീനത കാണിക്കുക. നമ്മൾ ധ്യാനിക്കാവുന്നൊരു കാര്യമാണ്.